ഹലോ, Aussie Amma Malayaliയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഗുഡ് മോർണിംഗ് പറയുന്നില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഈവനിങ് ആണിപ്പം. വൈകുന്നേരം 4 മണി കഴിഞ്ഞു കേട്ടോ. ഇച്ചായൻ രാവിലെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞൊരു 8:30 പോലെ ഇവിടെ വന്നതാണ് കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ഉറക്കം തുടങ്ങിയിട്ട് ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പം എന്തേ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി ഇച്ചായനെ വിളിക്കാം കേട്ടോ. കഴിച്ചിട്ട് വന്നിട്ട് ഞാൻ ശകലം പുട്ടുണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ കിടന്ന് ഉറങ്ങിയതാണ്. ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പം എന്തേ നമുക്ക് ഇച്ചാനെ ഇപ്പം ഒന്ന് വിളിക്കാം. ഓക്കെ, കഥ കുറ്റിയിട്ടേക്കാം. ഭയങ്കര ഉറക്കമാണ് കേട്ടോ. പക്ഷേ TV ഒക്കെ കണ്ടാന്ന് തോന്നുന്നു ഉറങ്ങിയത് കേട്ടോ. TV ഒക്കെ ഇപ്പോഴും ഓണായി തന്നെ കിടപ്പുണ്ട്.
നീ എന്തിവിടെ?
ഹലോ, എഴുന്നേക്ക്.
Good morning.
Good morning അല്ല കേട്ടോ, ഗുഡ് ഈവനിങ്. 4 മണി എഴുന്നേക്ക്, 4 മണി എഴുന്നേക്ക് വാ.
4 മണിയായോ? എന്നാണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ചെറിയ വീഡിയോ ഒക്കെ തുടങ്ങി കേട്ടോ.
ആണോ?
ആ, ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടക്കുകയെന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഞാൻ ഉറങ്ങിപ്പോയി, കുറച്ച് നേരം ഉറങ്ങിപ്പോയി. ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു എനിക്ക്.
അത് കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ഷിഫ്റ്റൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഷിഫ്റ്റ് കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
ആ, ഏയ് ക്ഷീണിച്ചിട്ടൊന്നുമില്ല.
ക്ഷീണിച്ചു പോയോ ഒത്തിരി?
നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്, പക്ഷേ ഈ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഞാനിപ്പോൾ ഏതായാലും ഒരു 6-7 മണിക്കൂർ ഉറങ്ങി തോന്നില്ല പക്ഷേ.
അതെ അതെ, ഒത്തിരി നേരം ഉറങ്ങി. ഞാനിപ്പോൾ 4 മണി കഴിഞ്ഞു.
അതല്ലേ?
ഞാൻ പറയാം, ഞാനൊക്കെ നൈറ്റ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെയായിരുന്നു. നല്ല ഉറക്കം. എനിക്കിഷ്ടം. നമ്മളൊക്കെ ആ സമയത്തൊന്നും ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ലല്ലോ. നല്ല സുഖം ഉറക്കം.
അതെ
രാവിലെ കഴിച്ചിട്ട് വന്ന് കിടന്നാൽ കുറേ കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം പോകുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് എഴുന്നേക്കുള്ളൂ. അത്രയ്ക്ക് ഉറക്കം.
അതെ അതെ. നീ കഴിച്ചോ? പിള്ളേരെ കഴിച്ചോടി?
ആ, കഴിച്ചു, എല്ലാവരും കഴിച്ചു.
ആ,
ഇതേ മിറ ദേ നിൽക്കണു. മിറക്കുട്ട.
സന്ധ്യ പറ. ഇനിയിപ്പോൾ രാത്രിയിൽ ഉടനെ തന്നെ അടുത്ത ഷിഫ്റ്റിന് പോകണം.
അതെ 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 അതെ.
ഉറങ്ങി എണീറ്റു. ഇപ്പം ഇനി അടുത്ത ഉടനെ തന്നെ അടുത്ത ഷിഫ്റ്റ് തന്നെ രാത്രി 12 മണിക്കാട്ടോ ഷിഫ്റ്റ്. എനിക്കൊരു 11:15 ആകുമ്പോഴത്തേക്കെങ്കിലും ഇറങ്ങണം.
അതെ
ഏതാണേലും എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അതെ.
Aussie Amma മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. തട്ടാൻ പല്ല് തേക്കുവാണോ?
അതെ.
കഴിച്ചു കഴിച്ചു. ഇന്ന് ഇച്ചായന്റെ ഡേ ഇൻ your life കേട്ടോ.
ആണോ?
ആ, എന്താ ചെയ്യാൻ പോന്നെ ഇച്ചായൻ?
എന്നാ ചെയ്യണം, അത് നമുക്കൊരു കോഫി കുടിക്കാം. ജസ്റ്റ് എണീറ്റ് വന്നല്ലേ ഉള്ളൂ. നമുക്കൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വഴിയെ നമുക്ക് ആലോചിക്കാം.
ആ, ഓക്കെ. ആ ശരി, ഞാനെന്നേരം
നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്, നമുക്ക് ഒത്തിരി പരിപാടികളൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇനിയിപ്പം രാത്രി 12 മണിക്ക് പിന്നെയും പോകണം.
അതെ അതെ.
ലാസ്റ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ ഇന്ന് രാത്രി. അതുകൂടെ കഴിഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടു. അടുത്ത്
അയ്യ, അത് മാത്രമല്ല, ഇന്ന് ജൂൺ 1 അല്ലേ ഇച്ചായ? ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ വിന്റർ തുടങ്ങിയത് ഈ ജൂൺ 1 തൊട്ടാണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇന്ന് ഒഫീഷ്യലി ഞങ്ങളുടെ ഓസ്ട്രേലിയയിലെ വിന്റർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അതെ അതെ.
ഇതുവരെ കൊടു തണുപ്പായിരുന്നു, ഇനിയിപ്പം എന്തായിരിക്കും എന്നുള്ളത്.
എന്താ കാരണം ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി തണുപ്പ് തുടങ്ങി കഴിഞ്ഞല്ലേ ഇച്ചായ?
അതെ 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 അതെ.
അതെ,
ഏതായാലും നമുക്കൊരു കോഫി കുടിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
തുടങ്ങാം. ഓ അതെ, ഇച്ചായന്റെ ഡ്യൂട്ടി ഉള്ളൊരു ദിവസം.
നമ്മുടെ അല്ല, എൻ്റെ ഇന്നത്തെ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ തന്നെ. ഓക്കെ.
ബാ പോരെ. പയ്യെ നമ്മുടെ വൈകുന്നേരം സന്ധ്യയായി കേട്ടോ.
അതെ,
നൈറ്റ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, നമുക്ക് രാവിലെ ജസ്റ്റ് ഒന്ന് കാണാനേ പറ്റത്തുള്ളൂ കേട്ടോ.
സത്യം.
നമ്മുടെ ഒരു ദിവസം പോവും.
അതെ
രാത്രി നമുക്ക് അവിടെ പോയി വർക്കും ചെയ്യണം.
അതെ.
പകൽ മുഴുവൻ നമുക്ക് എണീറ്റിരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല കേട്ടോ. ഞാൻ രാവിലെ വന്നിട്ട് ഇന്ന് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അറ്റ്ലീസ്റ്റ് ഒരു 2 മണി 3 മണി വരെയെങ്കിലും ഉറങ്ങാതെ നിന്നിട്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ ഉറങ്ങണം.
പക്ഷെ ഞാൻ വന്നു, ജസ്റ്റ് ഫുഡൊന്ന് കഴിച്ചു, ആ കൗച്ചിൽ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി.
അതെ, സത്യം.
അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിമിഷം എണീപ്പിച്ചിട്ട് അകത്തേക്ക് കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇച്ചായൻ കൗച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മിറ വന്ന് ഇച്ചായനെ തോണ്ടാൻ തുടങ്ങി. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ഇച്ചായ പോയി ഉറങ്ങണമെങ്കിൽ ഇച്ചായ റൂമിൽ പോയി കിടന്നു.
തോണ്ടാതെ
ഇച്ചായനെ ഭയങ്കര ക്ഷീണമായിരുന്നല്ലോ ഇച്ചായ എന്ന് അല്ലേ?
ആ നൈറ്റ് ഷിഫ്റ്റ് ഇപ്പം ഇന്ന് 6-ാമത്തെ ദിവസം കേട്ടോ.
അതെ അതെ അതെ, ശരി.
അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട്. ഇനിയിപ്പം നാളെ കൂടെ കഴിഞ്ഞാൽ, ഇന്നും കൂടെ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു കേട്ടോ. നാളെ നമുക്ക് എന്തെങ്കിലും അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്യാം, നല്ല പരിപാടികൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യണം കേട്ടോ നിമിഷ.
അടിപൊളി അടിപൊളി. നമുക്ക് ഉറപ്പായിട്ടും ഞാൻ നോക്കിയിരിക്കുകയാണ് ഇച്ചായ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ നമുക്ക് എവിടെയെങ്കിലും പോകണോ ഇച്ചായ? പറ്റുവാണെങ്കിൽ നമുക്ക് നടക്കാനൊന്ന് പോയാലോ ഇച്ചായ?
ഓക്കെ ശരി, നടക്കാൻ പോവാലോ, നടക്കാൻ പോവാം.
ചുമ്മാ നടക്കാം.
സന്ധ്യയായി ഓൾറെഡി. എനിക്ക് തോന്നുന്നു സൺസെറ്റ് ഓൾറെഡി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. സണ്ണിനെ ഒന്നും കാണാനില്ല.
ആ,
നമുക്ക് ഏതായാലും വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് നടക്കാൻ പോയാലോ നിമിഷ.
ജസ്റ്റ് ഒന്ന് ഓടിപ്പോയിട്ട് വരാം.
നൈറ്റ് ഷിഫ്റ്റിൻ്റെ ക്ഷീണമൊന്നും നമുക്ക് നടന്നു തീർക്കാം.
നടന്നു തീർക്കാതെ.
അതെ, അങ്ങനെ ഞങ്ങൾ നടക്കാനായിട്ട് റെഡി ആയി കേട്ടോ. നിമിഷ മിറക്കൂട്ടൻ, ആ മിറക്കൂട്ടൻ മിക്കി മൗസ് ആണ് ഇട്ടേക്കുന്നത്.
അതെ. ആ ആ, മറക്കൂടെ ലൈറ്റ് എത്തുന്ന കേട്ടോ കേട്ടോ.
ആ നമ്മൾ ഗരാജ് വന്നപ്പോഴത്തേക്കും മിറ ചെരുപ്പിടാണ്ട് ഒറ്റ ഓട്ടം അങ്ങോട്ട്.
അതെ, അങ്ങ് വരെ ഓടി.
ലാസ്റ്റ് നിമിഷം പോയി പിടിച്ചോണ്ട് വരുമായിരുന്നു കേട്ടോ. നമ്മുടെ റീബൂട്ടൻ എന്ത് അതേസമയം ഇവിടെ നല്ല കുട്ടപ്പനായിട്ടിരിപ്പുണ്ട്.
അതെ അതെ
അവനെ ഞങ്ങൾ പ്രാമിലാട്ടോ നടക്കാൻ കൊണ്ടുപോകുന്നത് അല്ലേ.
അതെ അതെ അതെ. അവൻ മാത്രം ഇരുന്ന് പോട്ടെ, ഇരുന്ന് നടക്കട്ടെ.
അവൻ മാത്രം ഇരിക്കട്ടെ, നമുക്ക് അവനെ തള്ളാം അല്ലേ.
അതെ അതെ
നമ്മുടെ വീടിന് ചുറ്റും നല്ല സൂപ്പർ വാക്കിംഗ് ട്രാക്ക് ഉണ്ട് കേട്ടോ.
അതെ.
നിങ്ങളെ കാണിച്ചു തരുന്നത്.
ആ അതെ,
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇതുവരെ നടക്കാൻ പോയിട്ടില്ല കേട്ടോ.
പോയിട്ടില്ല പോയിട്ടില്ല.
നമുക്ക് വേഗം പോയാലോ നിമിഷ, രാത്രിയാണെങ്കിലും പിന്നെ നടക്കാം അല്ലേ.
പോമ്പാ.
നിമിഷ, മിറായിക്കും പ്രാം വേണമായിരുന്നോ?
മിക്കവാറും വേണ്ടി വരും കേട്ടോ. എന്നെ
അവള് മിക്കവാറും പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും അലമ്പ് തുടങ്ങും കേട്ടോ.
ഓടാൻ ചാൻസ് എൻ്റെ കൈ പോലും പിടിപ്പിക്കുന്നില്ല എന്നെ കേട്ടോ.
അതെ, ഓടാതിരുന്നാൽ മതിയായിരുന്നല്ലേ നിമിഷ.
അതെ അതെ. നമ്മുടെ കൈ അമ്മ കൈ പിടിക്കട്ടെ. നല്ല കൂട്ടല്ലേ, നല്ല കൂട്ടല്ലേ, മേടിക്കും മേടിക്കും.
ഇവിടെ നമ്മൾ പ്രാമിൽ പണ്ട് നടക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ?
സത്യം.
ഇതുപോലെ തന്നെ റീബൂട്ടിനെ പോലെ തന്നെ നമ്മുടെ മിറക്കൂട്ടനെ പ്രാമിലിരുത്തിക്കൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. ആ അതെ.
ഞാൻ നമ്മുടെ മേഘമൊക്കെ നോക്കി, എന്ത് രസമാണ് നോക്കി. ഓൾ
ഓ ഇന്നേ അത് നല്ലതായിട്ട് നീലിച്ചിരിക്കുന്നു, നീല കളർ ഇരിക്കുന്നല്ലേ.
അവിടെ കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ? സൺസെറ്റ് ആവുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഈ നെയ്ബർഹുഡിൽ നമുക്ക് നന്നായിട്ട് നടക്കാനായിട്ട് ഇഷ്ടംപോലെ ട്രാക്കുകളുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ നിമിഷ?
അതെ അതെ.
നമ്മുടെ പോണ്ടൊക്കെ ഉള്ള സൈഡല്ലേ,
ആ, നമുക്ക് അങ്ങോട്ട് പോയാലോ ചായ നടന്ന്?
അതിൽ നടന്ന് നമുക്ക് വീണ്ടും ബാക്കിൽ കൂടെ വരാം ഇപ്രാവശ്യം. നമുക്ക് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലെ ആ ട്രാക്കിൽ കൂടെ ഇതുവരെ നമ്മൾ നടന്ന് നമ്മുടെ ആൾക്കാരെ കാണിച്ചിട്ടില്ലല്ലോ.
ആ, അന്നേരം നമുക്ക് അങ്ങനെ ചെയ്യാം. ആ, നടന്നിട്ടില്ല. അതെ അതെ,
അതുകൊണ്ട് നമുക്ക് ഇന്ന് നമ്മുടെ വീട് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് നമ്മുടെ വാക്കിംഗ് ട്രാക്കിൽ കൂടെ കാണാം അല്ലേ.
കാണിക്കാം. ആ, ഓക്കെ ഓക്കെ.
നിർക്കൂട്ടാ മിടുക്കിയായിട്ട് നടക്കണേ.
Good girl.
അപ്പോൾ ഇത് ഇങ്ങോട്ടാട്ടോ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് തിരിയുന്നത് ഈ വാക്ക് വേ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അവിടെ വരെ വന്നിട്ട് സ്റ്റോപ്പ് ആവുകയാണ് കേട്ടോ ആ വാക്ക് വേ. അതേസമയം ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3-4 കിലോമീറ്റർ ഇങ്ങനെ നടക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടേക്കേണ്ട ട്രാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി നമുക്ക് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്കൊന്ന് പോയി നോക്കാവേ. നിങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് കാണുന്ന ആ ഒരു ചെറിയൊരു ക്രീക്കില്ലേ, അത് ദേ ഈ കാണുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ വീടുകൾ വരുന്ന അനുസരിച്ചാണ് കേട്ടോ അവർ ഇത് പണിയുന്നത്. ഒരു 5-6 മാസത്തിനുള്ളിൽ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആവും നമുക്ക് വിചാരിക്കാം അല്ലേ മിഷ?
വിചാരിക്കുന്നു. അതെ അതെ അതെ. ആ ആ ഇതാണ് ഡക്ക്, ബോബാണോ?
മിറ ഡക്ക് എന്തി മിറ? ബോബോ അവിടെ ബോബോ ഉണ്ട് കേട്ടോ.
ഓ, ഡക്കിനെ വിളിച്ചേ, ഡക്കിനെ വിളിച്ചേ, ഡക്കിനെ വിളിച്ചേ. ആ, മിറ ഇവിടെ നിന്ന് എപ്പോഴും ഡക്കിനെ കാണുന്നതാണ് കേട്ടോ.
നിമിഷ, ഈ വീട് പരിചയമുണ്ടോ?
ആ, ഏയ് നമ്മുടെ വീടല്ലേ ചാ?
റൈറ്റ് സൈഡിലെ നമ്മുടെ വീടാണ് കേട്ടോ ഇതേ കാണുന്നത്. ഞാൻ TV പോലും ഓഫ് ചെയ്തില്ല. TV ഒക്കെ ഇതേ അവിടെ കിടപ്പുണ്ട്, ഓണായി കിടപ്പുണ്ട് കേട്ടോ.
സത്യം.
TV play ആയി കിടപ്പുണ്ട്. ഞാൻ ഓഫ് ചെയ്തില്ല നിമിഷ, TV off ചെയ്തില്ല.
TV off ചെയ്തില്ലല്ലേ? ആ, കുഴപ്പമില്ല നമുക്ക്.
വീട് ലോക്ക് ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. വീട് ലോക്ക് ചെയ്യുമെന്ന് തോന്നുന്നു.
വീട് നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. മിറയ്ക്ക് നടക്കണം, ഇനി നടക്കണം അങ്ങോട്ട്.
ബാ നടക്കാം, നമുക്ക് നടക്കാം. ബാ, നമ്മുടെ വീട് കണ്ടോ മീറക്കുട്ടൻ? ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഈ ഒരു ആംഗിളിൽ നിന്ന് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഓക്കെ, കല്ല് കല്ല് ആ അവിടെ പോലെ കുഞ്ഞു. ഇത് ഇവിടെയാണ് കേട്ടോ നമ്മുടെ പാർക്ക് വരുന്നത്. നമ്മുടെ വീട് ഇതാണ്. അതേസമയം ഈ സൈഡിലായിട്ട് ഒരു പ്ലേ ഗ്രൗണ്ട് വരുമെന്നാണ് നിമിഷം പറഞ്ഞേക്കുന്നത്.
അതെ, പാർക്ക് എന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് തോന്നുന്നു.
അതെ, അവരുടെ പ്രപ്പോസ്ഡ് മാപ്പിനകത്ത് അവിടെ ഒരു പ്ലേ ഗ്രൗണ്ടാണ് കേട്ടോ.
പക്ഷേ അതെ
അപ്പം അതിൻ്റെ പരിപാടികൾ അവർ കഴിഞ്ഞ ആഴ്ച ചെറുതായിട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ.
അതെ
ഇവിടെ ഈ ഗേറ്റൊക്കെ വെച്ചു, കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിന്നുള്ള ബോർഡൊക്കെ വെച്ചു കേട്ടോ.
അതെ
അതേസമയം അവർ അപ്പുറത്തെ സൈഡിൽ നിങ്ങൾ കണ്ടോ പച്ച നിറത്തിലുള്ള ഒരു ലൈൻ പോലെ കണ്ടോ, അവിടെ അവർ ഇതുപോലെ പുല്ല് വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ.
അതെ
അപ്പം അത് ക്രീക്കിൻ്റെ ഭാഗമായിട്ട് ലാസ്റ്റ് ഇത് ആ ക്രീക്കിൽ അവർ ഇതുപോലെ കല്ലൊക്കെ ഇട്ട് ഇങ്ങനെ ഫുള്ള് ഉണ്ടാക്കിയെടുക്കും കേട്ടോ.
അതെ
അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം അല്ലേ നിമിഷം അത്?
അതെ അതെ. എനിക്ക് തോന്നുന്നു ഈ റോഡുമായിട്ട് ജോയിൻ ആവും തോന്നുന്നു കുറച്ചുകൂടെ കഴിയുമ്പോൾ അല്ലേ?
ആ ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റോട്ടിലേക്ക് കയറാൻ കണ്ടത് അവിടെ നിന്ന് വണ്ടികൾ വരുന്നുണ്ടോ.
ആ, അതെ അതെ
അപ്പം പിന്നെ നമുക്കിനി ചെറുതായിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഗേറ്റ് വെക്കണം അല്ലേ നിമിഷ?
അതെ. നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്.
ഞങ്ങളൊരു ചെറിയ ഗേറ്റ് വെക്കാൻ പോട്ടെ.
അതെ,
ഞങ്ങൾ ആദ്യം ആലോചിച്ചായിരുന്നു, പിന്നെ ഞങ്ങൾ അതങ്ങ് വിട്ടുപോയി.
അങ്ങ് ഡ്രോപ്പ് ചെയ്തു. അതെ
എന്താണെങ്കിലും ഞങ്ങളൊരു കുഞ്ഞ് ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മിറേനെ കൊണ്ട് ഇടയ്ക്ക് പ്ലേ ഗ്രൗണ്ട് വരാനും നടക്കാനൊക്കെ ഇറങ്ങാനായിട്ട് ഭയങ്കര ഈസിയാണല്ലേ.
അതെ, എളുപ്പം.
ഇത് മിറക്കുട്ടൻ അവിടെ എന്ത് പരിപാടി ചെയ്യുന്നു.
അതെ അതെ
അപ്പോൾ നമ്മുടെ വാക്കിംഗ് ട്രാക്ക് ഇത് ഇവിടം വരെ വന്നിട്ട് അവർ ക്ലോസ് ചെയ്തേക്കുവാണ് കേട്ടോ. ഇവിടെ ഗേറ്റ് വെച്ച് അവർ അടച്ചേക്കുവാണ്.
അതെ
കുഞ്ഞ് ബ്രിഡ്ജ് കണ്ടോ. അപ്പോൾ ഭാവിയിലേക്ക് ഈ ട്രാക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിലെ ഈ ബ്രിഡ്ജൊക്കെ കയറി ദേ ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ.
അതെ അതെ
അതേസമയം ക്രീക്ക് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. നോക്കി, ക്രീക്ക് ഇത് റെഡിയായില്ല.
അതെ
അവിടെ ഇനി പുല്ലൊക്കെ വെച്ച് ദേ ഇതുപോലെ കല്ലൊക്കെ ഇട്ട് അവർ സൂപ്പറാക്കി എടുക്കുമല്ലോ ചോദിച്ചാ.
അതെ അതെ. പണ്ടുണ്ടല്ലോ ഇവിടെ അത്രയും വെള്ളമില്ല. വെച്ചാൽ അവിടെ വെള്ളം നോക്കി, പണ്ട് ഇത്രയും വെള്ളം അവിടെ ഇല്ല.
ആ
ഇപ്പം ദേ അവിടെ ഡക്കൊക്കെ കുളിക്കുന്നുണ്ടോ? എനിക്ക് ഇപ്പം വെള്ളം തുറന്ന് വിട്ട് തുടങ്ങിയെന്ന് തോന്നുന്നേ.
അവർ പയ്യെ വെള്ളം ഇങ്ങോട്ട് വിട്ടു തുടങ്ങി അല്ലേ. ഇത് വലിയൊരു ലേക്ക് ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ ഞങ്ങളുടെ സൗത്ത് ലേക്സ് എന്നാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ സൗത്ത് ലേക്സ് എന്ന് പേര് വരാൻ കാരണം ഇതുപോലത്തെ ഇഷ്ടംപോലെ ലേക്കുകൾ അവരുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആർട്ടിഫിഷ്യൽ അതെ
ആർട്ടിഫിഷ്യൽ ലേക്കുകളാണ് ഫുള്ള്. അപ്പോൾ അതുപോലെ തന്നെ വലിയൊരു ലേക്കിൽ നിന്നാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ക്രീക്കിൻ്റെ ഒക്കെ ഉത്ഭവം ഒരു വലിയൊരു ലേക്കാണ് കേട്ടോ.
അതെ.
ഇവിടെ എന്ത് രസമെന്ന് അറിയാം ഇങ്ങനെ.
ഇവിടെ നോക്കിച്ചേ, ഇതേ നോക്കി, എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി ലാൻഡ് ചെയ്തു.
ഓ ഇപ്പൊ പറന്നു വന്ന് അവിടെ നിന്ന് ഇറങ്ങില്ലേ.
ആ, ഇപ്പൊ പറന്നു വന്നതെല്ലാം അങ്ങോട്ട്. ആ, അവിടെ വന്ന് ലാൻഡ് ചെയ്തു.
റീബൂട്ടിന് അതേസമയം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരിപ്പുണ്ടല്ലേ.
ആണോ? ഇഷ്ടപ്പെട്ടാ?
റീബൂട്ടാ, ഇത് എവിടെയാടാ നീ നിൽക്കുന്നേ? അടാ റീബു, അവൻ കാലൊക്കെ പൊക്കി വെച്ചത് എന്നാ
അതെ, അവനിപ്പോ കാൽനോട്ടം ഭയങ്കര കൂടുതലാണ് കേട്ടോ. കാലിലെ വിരലെല്ലാം എപ്പോഴും എണ്ണിക്കൊണ്ടിരിക്കും.
ആണോ? ആഹാ,
ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നത്, എപ്പോഴും പിടിച്ച് കാണിക്കുന്നതാണ്. ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ പൂത്തുവോ, മഴനൂൽ കനവുകൾ കരളിലെ വേനലിൽ പെയ്തുവോ, എന്നിഷ്ടമാ നെഞ്ചറിഞ്ഞുവോ, എൻ സ്വപ്നമാ മേലോർന്നുവോ, എത്ര നാളിങ്ങനെ ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ പൂത്തുവോ, മഴനൂൽ കനവുകൾ കരളിലെ വേനലിൽ പെയ്തുവോ.
മേൽക്കൂട്ടർ ഇപ്പൊ ഓടി വരും കേട്ടോ. അവിടെ ഒരു പട്ടി, വെള്ള പട്ടി വരുന്നതൊക്കെ വെച്ച് മിര ഓടിപ്പോരെ ഓടിപ്പോരെ ബോബോ ബോബോ.
ആ
ആ കണ്ടംപൂച്ചനെ കണ്ടപ്പോ ഓടി വരണുണ്ടോ?
കണ്ടുപൂച്ച കണ്ടുപൂച്ച കണ്ടുപൂച്ച
നിന്റെ അമ്മീ കൊച്ചു കണ്ടംപൂച്ചനെ കണ്ടോ മിറ?
ഇവിടെ കണ്ടനെ കണ്ടോ?
നിമിഷം ഞാൻ ആദ്യം മേടിക്കാനിരുന്നതേ ഇത് നമ്മുടെ ആ സോളാർ പാനൽ കണ്ടോ?
ആ, ഈ സ്ഥലമല്ലേ ചേച്ചി ആദ്യം പറഞ്ഞേ?
ആ സോളാർ പാനൽ വെച്ചിരിക്കുന്ന വീട് ആദ്യം മേടിക്കാനിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു അന്നേരം അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് വീടുകൾ വരും.
ആ ശരിയാ.
അപ്പം നമ്മളിപ്പോൾ മേടിച്ചേക്കുന്ന വീട് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു സൈഡിൽ നമുക്ക് വീട് വരത്തില്ല.
ആ ആ ശരി, ഞാൻ പറഞ്ഞു ഓർക്കുന്നു. നമ്മളങ്ങനെ തീരുമാനിച്ചെടുത്താ. ശരി, ഞാൻ ഓർക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ കോർണർ ബ്ലോക്ക് തന്നെ ചൂസ് ചെയ്തെടുത്താണ് കേട്ടോ.
സത്യം സത്യം, അതെ.
അതേതായാലും നന്നായില്ല നിമിഷ, നല്ല ഏറ്റവും നല്ല പ്ലോട്ട് നമ്മുടെയാണ് കേട്ടോ.
നല്ല നല്ല നല്ല
ഈ റോഡിൽ ഈ സൈഡിൽ ഏറ്റവും നല്ല പ്ലോട്ട് അല്ലേ നിമിഷ?
ഈ സൈഡിൽ
നിമിഷ ഇത് നിനക്ക് ഓർമ്മയുണ്ടോടി? ഈ സംഭവം നിനക്ക് ഓർമ്മയുണ്ടോ?
കോഴിപ്പൂനോ?
കോഴിപ്പൂവിനല്ല ഞങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അറിയാം, പൂച്ചവാല്.
ആ അച്ഛൻ, നമ്മുടെ നാട്ടിലെ പൂച്ചവാലിൽ റെഡ് കളർ ഇരിക്കുന്നത് അതാണ് ചേച്ചാ ഉദ്ദേശിച്ചത്, അതാണ് ചേച്ചാ ഉദ്ദേശിച്ചത്.
നമ്മുടെ നാട്ടിലുള്ള പൂച്ചവാല, ആ പൂച്ചവാല് പോലത്തെ പൂവല്ലേ, അല്ല ചെടിയല്ലേ.
ആ അതെ അതെ അതെ, നല്ല രസമുണ്ട്, പക്ഷെ കാണാൻ കൊള്ളാം അല്ലേ?
ഇവിടെ ഒരു വീട് പണിയുന്നുണ്ട് കേട്ടോ. അതാട്ട് ഇവിടെ മണ്ണൊക്കെ കിടക്കുന്നു. ഇതിൻ്റെ അകത്തൊരു വീട് അവർ പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പണിയും
കുഞ്ഞൊരു പ്രോപ്പർട്ടി. അത് ഇതുവരെ തുടങ്ങിയിട്ടില്ലായിരുന്നു, ഇപ്പം ഈ അടുത്ത് തുടങ്ങിയതാണ് കേട്ടോ അല്ലേ.
ആ അതെ
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. ചെറിയൊരു വാക്കൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ലൈറ്റൊക്കെ ഫുള്ള് പോയി കേട്ടോ.
അതെ, പോയി പോയി, ഒട്ടും വെട്ടമില്ല എന്നെ ഒന്നും കാണാൻ മേലേച്ചാ?
ഒട്ടും വെട്ടമില്ല നിമിഷ, വെട്ടം കുറഞ്ഞു. ഇതിനെ കാണാം കാണാം കാണാം.
ആണോ? ഓക്കെ.
ഇതിപ്പോ
പക്ഷേ നല്ലൊരു നടപ്പായിരുന്നു അല്ലേ? സൂപ്പർ. പക്ഷെ ഭയങ്കര തണുപ്പുമില്ല, എന്നാൽ ഒരു രസമുണ്ട് അല്ലേ ചേ?
നല്ല കുഴപ്പമല്ലേ, രസമുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേ നമ്മളൊരു ഇച്ചിരി ബോഡിയൊക്കെ നനങ്ങി ഒന്ന് നടന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ.
സുഖ. അതെ
അപ്പോഴത്തേക്ക് ഇത് നോക്കി റീബൂട്ടിനെ കൊണ്ട് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണ് ലാസ്റ്റ് അവൻ ഉറങ്ങിപ്പോയിട്ട് പോവാ.
അതെ. ഞാൻ ഉറങ്ങാൻ സമയമായായിരുന്നു ചേ.
അതല്ലേ,
നല്ല അവന് ഇഷ്ടപ്പെട്ടത്. മിറയാണെങ്കിൽ ഈ പ്രാമിൽ ഇരിക്കത്തേ ഇല്ലായിരുന്നു കേട്ടോ.
ഇരിക്കത്തില്ല. അവൾ ഇന്നേ വരെ ഇതിൻ്റെ അകത്ത് ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ കണ്ടിട്ടില്ല,
ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കൂടെ അവളത്ത് ഇരിക്കത്തില്ല കേട്ടോ.
ഇരിക്കത്തില്ല. അതെ
ഇത് നോക്കി ഇരുന്നതും കണ്ടു, അപ്പോഴത്തേക്കും കൂർക്കം വലിച്ച് ഉറങ്ങാൻ തുടങ്ങി കേട്ടോ.
അതെ, ഇവൻ എപ്പോഴും ഉറങ്ങത്തൊന്നുമില്ല, പക്ഷെ ഇവൻ ഇരുന്നോളൂ കേട്ടോ.
അതാണ്.
അവൻ എല്ലാം കണ്ണുവിന് കാണാൻ ഇഷ്ടമാണ്. അവൻ ഇങ്ങനെ എല്ലാം കണ്ട് അങ്ങനെയൊക്കെ ഇരുന്നോളും. പക്ഷെ മിറ ഇങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു.
അതെ, ചേച്ചിനെ അപേക്ഷിച്ച് ആളൊരു ഇച്ചിരി പാവത്താനല്ല നിമിഷ.
പക്ഷെ മിറ ഇരിക്കത്തില്ലായിരുന്നു.
അതെ
അതെ, പക്ഷെ അവൾക്ക് എന്തെങ്കിലും ഓടി നടന്ന് നമുക്ക് എല്ലാം ഒക്കെ ഇന്ന് കാണുമൊക്കെ ഇഷ്ടം. അവൾക്ക് എപ്പോഴും കൈ പിടിക്കുന്ന ഇഷ്ടം കേട്ടോ. അത് ഓരോ പിള്ളേർക്കും ഓരോ രീതിയാണ്.
അതെ, ഓരോരുത്തർ ഓരോ സ്വഭാവം അല്ലേ.
അതെ.
ഇതേ നിമിഷം അപ്പം നമ്മുടെ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്ത് ആ പരിപാടി കഴിഞ്ഞല്ലേ നിമിഷ?
അതെ.
ഇനി എന്നാ പരിപാടി നിമിഷ എന്ന് പറഞ്ഞേ?
ഇനി നമുക്ക് നമ്മുടെ റോബോട്ടിന് കുറേ പേരുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
സബ്സ്ക്രൈബ്
അപ്പം നമുക്കതെല്ലാം ഒന്ന് വായിച്ചിട്ട് നമുക്കൊരു പേരിടൽ ചടങ്ങ് നടത്തണം.
പേരിടൽ ചടങ്ങ് നടക്കാം. അതുപോലെ തന്നെ റോബോട്ടെ ഞങ്ങൾ ഇവിടെ തന്നെ മൗണ്ട് ചെയ്തു കേട്ടോ. പിന്നെ മിറക്കൂട്ടനെ ഇടയ്ക്ക് കയറി എൻ്റെ മേളിൽ കയറി നിന്ന് ഡാൻസ് കളിക്കാനൊക്കെ നോക്കിയായിരുന്നു അല്ലേ നിമിഷ?
അതെ, പക്ഷെ പിന്നെ അവൾ നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു വേണ്ടാന്ന്, പിന്നെ അവൾ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല കേട്ടോ.
പിന്നെ അതിൻ്റെ മേളിൽ കയറിയിട്ടില്ല.
അതെ
ഏതായാലും ഞങ്ങൾ റീബോട്ടിൻ്റെ തൊട്ടിലെടുത്ത് അതിൻ്റെ മേളിൽ വെച്ച് കേട്ടോ.
അതെ,
അതുകൊണ്ട് മിറക്കൂട്ടൻ്റെ അറ്റൻഷൻ പെട്ടെന്ന് അതിലേക്ക് വരത്തില്ല എന്ന് തോന്നുന്നു.
കിട്ടത്തില്ല. അതെ അതെ
നിമിഷ, നമുക്ക് ഒത്തിരി കമൻറ്റുകൾ വന്നു കേട്ടോ. നമ്മുടെ റോബോട്ടിന്, റോബോക്കൂട്ടന് ഇഷ്ടംപോലെ പേരുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ, തന്നിട്ടുണ്ട്. അതെ, ഞാൻ പറയാം ഏകദേശം ഒരു 300 സംതിങ് കമൻ്റ് എങ്ങാണ്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.
ഉണ്ട് പേരുകളുണ്ടായിരുന്നു കേട്ടോ.
അതെ
നമുക്ക് നമ്മുടെ കമൻറ്റുകളൊക്കെ ഒന്ന് വായിക്കണ്ട നിമിഷ,
അതെ, നമുക്ക് കുറച്ച് പേരുകൾ ഞങ്ങളൊന്ന് വായിക്കാം കേട്ടോ.
വായിക്കാൻ പോവാണേ.
അതെ, കുറേ പേരുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് വായിക്കാം കേട്ടോ.
അതെ, ആ
സെലിൻ എന്ന് പറഞ്ഞിട്ടൊരു അയച്ചിട്ടുള്ളത് കുട്ടാപ്പി, കുട്ടാപ്പി റോബോ, കുട്ടാപ്പി പിന്നെ റോബോ.
കുട്ടാപ്പി, ആഹാ നല്ല പേരാട്ടോ.
അത് നല്ല പേരാട്ടോ. പിന്നെ റോക്കി, പിന്നെ റോക്കി എഴുതിയിരിക്കുന്നത് ക്ലാര മോഹൻദാസ് ആണ്.
റോക്കി, ആഹാ
പിന്നെ ബിന്ദു ജയൻ, റാംബോ, നല്ല പേരാ.
റാംബോ.
പിന്നെ സൗമ്യ, അടിപൊളി പേരാട്ടോ.
ഇട്ടിട്ട് പേരുകളാട്ടോ. എവിടെ
നിങ്ങൾക്ക് നല്ല സെൻസ് ഉണ്ട് കേട്ടോ. സൗമ്യ പോൾ എഴുതിയിരിക്കുന്നത് കല്യാണി, കലയാണി, കലയാണി.
കല്യാണി, കല്യാണി. ഞാൻ പിന്നെ കുറെ ക്ലീനു എന്ന് പറഞ്ഞു.
ആ ക്ലീൻ, ഞാനത് ആ ക്ലീനു ശരിയാ, അതാ ഒരാൾ വായിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഒത്തിരി പേര് ക്ലീനു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ, നല്ല പേര് ക്ലീനു.
നല്ലൊരു പേരാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ.
അതെ, നല്ല പേര്. പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ, ക്ലീൻ ബോയ്.
അതെ,
പിന്നെ ഒരാൾ എഴുതിയിരിക്കുന്നത് എന്നായിരുന്നു കുഞ്ഞാപ്പി. ആ സോറി, മനു ഡെന്നിസ് എഴുതിയിരിക്കുന്ന കുഞ്ഞാപ്പി. 3 പേരുണ്ട് കേട്ടോ, കുഞ്ഞാപ്പി, റോക്കി, മുത്തു.
ആ മുത്തു, ആ
പിന്നെ കുഞ്ഞുമാലാക എഴുതിയിരിക്കുന്ന അമ്മിണി, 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 അത് നല്ല പേരാ അല്ലേ?
അമ്മിൻ, ആഹാ അമ്മിണി, അമ്മിണി,
അതെ. പിന്നെ പ്രീത സതീഷ് എഴുതിയിരിക്കുന്ന കുട്ടാപ്പി.
കുട്ടാപ്പി. ഇതേ ഇതുപോലെ എത്ര എനിക്ക് തന്നെ
ആ പിന്നെ പ്രഭ ഇഷ്ടം പോലെ, ഞാൻ കുറച്ചേ വായിക്കുന്നുള്ളൂ കേട്ടോ. പ്രഭ ബാബു മാത്തൻ കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
മാത്തൻ, മാത്തൻ എൻ്റെ കസിന്റെ പേരാട്ടോ മാത്തൻ.
നല്ല പേരാ അല്ലേ മാത്തൻ.
അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലും.
പിന്നെ കവിത എഴുതിയിരിക്കുന്നു ചോട്ടു, ക്ലെൻസി, ക്ലെൻസി, അങ്ങനെ കുറെ ഇഷ്ടം പോലെ.
ചോട്ട് ക്ലെൻസി,
പിന്നെ കുഞ്ഞപ്പൻ.
കുഞ്ഞപ്പൻ. നമ്മളിതേ അമ്മേനെ വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
മമ്മിയോട് ചോദിക്കാം, മമ്മി സെലക്ട് ചെയ്ത പേര് ഏതാന്നേ.
മമ്മി സെലക്ട് ചെയ്ത്. അമ്മ കഴിഞ്ഞ ദിവസം പേര് പറഞ്ഞായിരുന്നു.
മം, ഹലോ മമ്മി, എന്നൈവാ തിരക്കാണോ?
ഹലോ. ആ ആ ഞങ്ങള് ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കുക.
ഓക്കെ അമ്മ, അമ്മ നമ്മൾ ഇന്നലെ പറഞ്ഞ പേര് ഏതായിരുന്നു മമ്മി?
ആ,
നമ്മളെ റോബോന്റെ പേര് ഏതായിരുന്നു?
കുഞ്ഞപ്പനും ജാനുവും.
കുഞ്ഞപ്പനും ജാനു. മമ്മി, മമ്മി ആണാക്കുന്നോ പെണ്ണാക്കുന്നോ?
ആ, ആ, കുഞ്ഞപ്പനെ എനിക്കിഷ്ടം.
മമ്മിക്ക് കുഞ്ഞപ്പനെ. ഞങ്ങളിവിടെ പറഞ്ഞു, ഇച്ചായൻ പറയുന്നുണ്ട് കുഞ്ഞപ്പനാണെന്ന്. മമ്മിക്ക് ഇഷ്ടമാണ്. മമ്മിക്ക്
കുഞ്ഞപ്പനാണോ ഇഷ്ടം? എന്നാ കുഞ്ഞപ്പനാകട്ടെ അമ്മ.
ആ, കുഞ്ഞപ്പനല്ലേ ശേലെ?
ഞങ്ങള് പേര് സെലക്ട് ചെയ്തോണ്ടിരിക്കുക.
ആണോ? ഓക്കെ ഓക്കെ.
ആ,
കുഞ്ഞപ്പൻ എനിക്ക് ഇഷ്ടം. കുഞ്ഞപ്പൻ എനിക്ക് ഇഷ്ടം, ഇച്ചിരി ഇഷ്ടം. ജാനൂന്ന് വേണോന്ന്.
അതാരാ? ഷെയ്ജാൻഡി ആണോ?
അതെ, എല്ലാവർക്കും കുഞ്ഞപ്പനെ ഇഷ്ടം.
ആണോ?
കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ.
എന്താ ഷിജാൻഡി ആണോ?
ജാനു കേൾക്കുന്നതല്ലോ. ഏ
ഷിജാൻഡി ആണോ?
ആ, ഷിജാന്റെ ഷൈജാന്റെ എല്ലാം ഉണ്ട്.
ആഹാ, ഷിജാൻഡിയുടെ ഷെയ്ജാൻഡിയുടെ അന്വേഷണം പറഞ്ഞുതരാട്ടോ.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. അവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അന്വേഷണം.
ഞങ്ങള് ഹായ് പറഞ്ഞേക്ക്. അതെ, ഞങ്ങളുടെ ഹായ് പറഞ്ഞേക്ക് അവരോട് കേട്ടോ.
ആ, ഞങ്ങളുടെ കാര്യം പറഞ്ഞേക്കാം.
ഓക്കെ. ആ
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അവരെ ഞാൻ തിരക്കിന്ന് പറയാട്ടോ മമ്മി. ഓക്കെ എന്നാ ബൈ. ആ ഓക്കെ എന്നാ.
ആ, പറയാം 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 പറയാം.
ആ ശരി എന്നാ ബൈ. ആ
അപ്പൊ ദേ അമ്മ തന്നെ ഒരു പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്, കുഞ്ഞപ്പൻ കേട്ടോ.
അതെ, കുഞ്ഞപ്പൻ.
കുഞ്ഞപ്പനും ജാനും.
അതെ, നമ്മൾ കുഞ്ഞപ്പന് ജാനു.
നമുക്ക് മാറി മാറി വിളിക്കാം കേട്ടോ. ജാനു
എന്നാലും മമ്മിക്ക് ഇഷ്ടം കുഞ്ഞപ്പനാണ്. നമുക്ക് ഓ അതിപ്പോ കണ്ടു, ഇപ്പൊ ഞാൻ കണ്ടു.
കുഞ്ഞപ്പൻ ആരാ നിമിഷ കമന്റ് ചെയ്തത്
എനിക്കൊന്ന് കുഞ്ഞപ്പൻ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കുഞ്ഞപ്പൻ എന്നുള്ള പേര്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
അപ്പൊ അത് പറഞ്ഞ ആൾക്ക് പ്രത്യേകം thanks. എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്ത പേര് കുഞ്ഞപ്പനാണ്. ഓക്കെ,
കുഞ്ഞപ്പനാണ്. നമുക്കത് ആരാ പറഞ്ഞത് പെട്ടെന്നൊന്ന് കണ്ടുപിടിക്കാം കേട്ടോ.
പെട്ടെന്ന് നോക്കാം, പെട്ടെന്ന് കണ്ടുപിടിക്കാം. അപ്പൊ എന്താ, ഞാൻ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണം കുഞ്ഞപ്പൻ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഒരാളെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആണോ? ഒരാളെ പറഞ്ഞ പോരെ, നമ്മളെല്ലാവരും പറയണം. അത് നമുക്ക് കഷ്ടപ്പെട്ട് കമന്റ് ചെയ്താ നമുക്ക് എല്ലാവരുടെ പേരും പറയണം കേട്ടോ.
ഇച്ചായോ? അതെ. അപ്പൊ ഞാനിപ്പോ കണ്ടത് സതി ശ്രീനാഥ് 4526 എഴുതിയിട്ടുണ്ട്, റോബോട്ട് ചെറുതായതുകൊണ്ട് കുഞ്ഞപ്പൻ എന്ന് വിളിച്ചൂടെ.
ആഹാ,
അപ്പൊ നമുക്ക് Kunjappan.
ഓക്കെ, thank you Sathi.
Thank you Sathi.
അടിപൊളി പേരാട്ടോ
ഞാൻ കുറച്ചുപേരുടെ കണ്ടുപിടിച്ചു. ശ്രീലത മനോജ് കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രീലത.
പിന്നെ രമണി കല്ലിങ്കൽ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞപ്പന്ന്.
ആഹാ,
പിന്നെ മിനി കുഞ്ഞൻ പറഞ്ഞിട്ടുണ്ട് റോബോട്ട് കുഞ്ഞപ്പൻ.
ഓക്കെ.
മെജോറിറ്റി എനിക്ക് കിട്ടിയ പേരും കുഞ്ഞപ്പൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആണോ? വെറുതെ അല്ല അമ്മ കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞ പോലെ.
ഇത്രയാണ് ഞാൻ കണ്ടുപിടിച്ചത്. അതെ, ആയിരിക്കും ചിലപ്പോൾ മമ്മി. എന്നാലും ഇഷ്ടപ്പെട്ട എന്നാലും മമ്മി ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ.
അതെ,
ബട്ട് എനിവേ, ഇനി കുഞ്ഞപ്പൻ എഴുതി ഉള്ളവർക്ക് എല്ലാവർക്കും പിന്നെ ഒരു thanks. പിന്നെ എല്ലാ നെയിമും സജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ.
ഒരുപാട് പേരുകളുണ്ട് കേട്ടോ.
അതെ അതെ.
എല്ലാവർക്കും thank you.
ഇപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്നേഹമാണ് ഈ കമന്റിലൂടെ ഞങ്ങൾക്ക് തരുന്നത്. അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാവരും ഞങ്ങൾ പറയുമ്പോൾ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
സത്യം. അതെ, അതുപോലെ തന്നെ ദേ നമ്മുടെ അമ്മയുടെ അടുത്ത് ഷിജിയാൻ്റെയും ഷെയ്ജാൻ്റെയും എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം അതെ
ഞങ്ങൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞില്ല കേട്ടോ. അതാണ് അമ്മ എന്താ പറയുക എല്ലാവർക്കും ഹായ് പറയാത്തത്.
അതെ
ഞങ്ങൾ ഒരു സർപ്രൈസ് ആയിട്ട് അമ്മേനെ വീഡിയോക്കകത്ത് കാണിക്കാനാണ് കേട്ടോ. അപ്പൊ അമ്മ പെട്ടെന്ന് ഞെട്ടും ഇന്നത്തെ വീഡിയോ കാണുമ്പം.
അതെ അതെ അതെ
അതാണ് ഞങ്ങൾ അമ്മയോട് പറയാത്ത വീഡിയോ എടുക്കുവാണെന്ന്. എന്താണേലും ഷിജാൻ്റെയും ഷെയ്ജാൻ്റെയും വീട്ടിലുണ്ട്.
അതെ
അപ്പൊ അവരെന്ത് വീഡിയോ ഒക്കെ എടുക്കുവാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്. അതെ
നമുക്ക് ചിലപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ആ വീഡിയോ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ അതെ.
ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, അല്ലേ ഷാ?
എന്താ ഇച്ചായൻ പോകാൻ റെഡിയായി പോവാണല്ലേ ഇച്ചായ?
കേട്ടോ. ഞാനങ്ങനെ ദേ എൻ്റെ നൈറ്റ് ഷിഫ്റ്റിന് പോകാൻ റെഡി ആയിട്ട് ഇറങ്ങി.
അതെ
എന്താ പറയുക, ലാസ്റ്റ് നൈറ്റ് ഷിഫ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു ആശ്വാസമുണ്ട്.
അതെ
7 ദിവസം കണ്ടിന്യൂസ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11 മണി കഴിഞ്ഞു.
അതെ. 11 മണി കഴിഞ്ഞു.
12 മണി തൊട്ട് രാവിലെ 8 മണി വരെയാണ് ഡ്യൂട്ടി. ഞാൻ ഏതായാലും ഒരു 8-8:30 ആകുമ്പോഴത്തേക്കും ഞാൻ എത്തും കേട്ടോ തിരിച്ച്.
അതെ.
എന്താണേലും നോക്കി
എത്ര ദിവസം കഴിഞ്ഞു ചായ? അഞ്ചോ ഏഴോ? 7 ദിവസം, 6 ദിവസം ഉണ്ടായിരുന്നു.
6 ദിവസം, ഇന്ന് 7-ാമത്തെ ദിവസമായിട്ട് ഞാൻ പോകാൻ പോണത്.
അതെ
അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് തിരിച്ച് വന്ന് കിടന്ന് ഉറങ്ങി പിന്നെ എണീറ്റ് അടുത്ത ഡ്യൂട്ടിക്ക് പോകാറായി കേട്ടോ.
അതെ അതെ.
എന്നാൽ പയ്യെ പൊക്കോട്ടെ നിമിഷ, നാളെ രാവിലെ കാണാം കേട്ടോ.
ഓക്കെ, പൊക്കോ ചായ.
സുഖമായിട്ട് ഉറങ്ങി പിള്ളേരൊക്കെ നോക്കിക്കോണം കേട്ടോ.
ഓക്കെ ഓക്കെ, അടിപൊളി അടി. നോക്കിയേക്കാം നോക്കിയേക്കാം.
ശരി, അപ്പോൾ പൊക്കോട്ടെ.
ഓക്കെ, വൈൻഡപ്പ് ചായ.
നമുക്കെന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? ഞങ്ങൾ വീഡിയോ വൈൻഡപ്പും കൂടെ ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം?
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ അതെ
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതേ ഞാൻ ഇവിടെ പോവാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഓർക്കുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
അതെ,
പിന്നെ നിങ്ങൾ ഞങ്ങളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കണം.
അറിയിക്കുക. അതെ
ഞങ്ങളെല്ലാവരും വായിക്കുന്നുണ്ട്, അമ്മ വായിക്കുന്നുണ്ട്.
അതെ.
എന്നാൽ പോയിട്ട് വരട്ടെ.
ഓക്കെ,
അപ്പം ശരി കേട്ടോ, നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.
Bye bye.